വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നിർബന്ധമായും ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ ഉപയോഗിക്കേണ്ടതാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പൊതുവായി കയ്യിൽ കരുതാവുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡാണ്. എന്നാൽ ഈ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ് കൈവശമില്ലാത്തവർക്ക് മറ്റ് ഏതെങ്കിലും തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിക്കാനാകുമോ എന്ന സംശയമുണ്ട്. അങ്ങനെയുള്ള സംശയങ്ങളെല്ലാം ദൂരീകരിക്കുന്നതിനു വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. വോട്ടേഴ്സ് ID ഇല്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന തിരിച്ചറിയൽ രേഖകളുടെ വിശദമായിട്ടുള്ള ലിസ്റ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കയ്യിൽ കരുതേണ്ടതായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച മറ്റ് 12 തിരിച്ചറിയൽ രേഖകൾ: ഒന്ന് ആധാർ കാർഡാണ്. രണ്ടാമത്തേത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജോബ് കാർഡ്. ഒരുവിധം എല്ലാവർക്കും ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ഒക്കെ അക്കൗണ്ട് കാണാം. പ്രധാനമന്ത്രി ജൻധൻ യോജന വന്നതോടുകൂടെ നയാ പൈസ പോലും ബാങ്കിലിടാതെ എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങാവുന്ന ഒരു സംവിധാനവും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസുകളിലോ അക്കൗണ്ട് ചേർന്നതിൻ്റെ ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കുകൾ നമുക്ക് ID കാർഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നാലാമതായി തൊഴിൽ മന്ത്രാലയം നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് സ്മാർട്ട് കാർഡ്. മറ്റൊന്ന് ഡ്രൈവിംഗ് ലൈസൻസ്. 18 വയസ്സ് കഴിഞ്ഞ ഒരുവിധം എല്ലാവർക്കും ഈ സമയത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെയുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് തിരിച്ചറിയൽ കാർഡായി ഉപയോഗിക്കാം. പാൻ കാർഡ്, ബാങ്കിലെല്ലാം അക്കൗണ്ട് എടുക്കേണ്ടുന്ന സമയത്ത് പാൻ കാർഡ് ചോദിക്കാറുണ്ട് പലപ്പോഴും. അതുകൊണ്ട് നല്ലൊരു ശതമാനം പേരുടെ കയ്യിലും പാൻ കാർഡ് കാണാം. ഈ പാൻ കാർഡും വോട്ടെടുപ്പിന് പോകുന്ന സമയത്ത് ID കാർഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നൽകുന്ന സ്മാർട്ട് കാർഡുണ്ട്. കേരളത്തിൽ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാത്തതിനാൽ ഈ ID card ബാധകമല്ല. മറ്റൊന്ന് പാസ്പോർട്ടാണ്. പാസ്പോർട്ട് നമുക്ക് തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പെൻഷൻ പുസ്തകം, അതിൻ്റെ ഫോട്ടോ അടക്കമുള്ള പെൻഷൻ രേഖ ഉണ്ടായിരിക്കും. അതും വോട്ടെടുപ്പിന് പോകുന്ന സമയത്ത് ഉപയോഗിക്കാവുന്ന ഒരു തിരിച്ചറിയൽ രേഖയാണ്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അതുപോലെ തന്നെ പബ്ലിക് ലിമിറ്റഡ് കമ്പനി ജീവനക്കാർ എന്നിവർക്കൊക്കെ അതത് സ്ഥാപനങ്ങളിൽ നിന്ന് നൽകുന്ന ഫോട്ടോ പതിച്ച ID card ഉപയോഗിച്ചുകൊണ്ട് വോട്ടെടുപ്പിൻ്റെ ഭാഗമാകാവുന്നതാണ്. MLA-മാർ, MP-മാർ, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യാവുന്നതാണ്. ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന കാർഡ് UDID card എന്ന് പറയും. ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന ഐഡൻറ്റിറ്റി കാർഡുണ്ട്, അതുപയോഗിച്ചും വോട്ടെടുപ്പിൽ പങ്കെടുക്കാം. പ്രിയപ്പെട്ടവരെ, വോട്ടേഴ്സ് ID മാത്രമല്ല, മറ്റ് 12 രേഖകൾ കൂടെ നമുക്ക് വോട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം 26-ാം തീയതിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വോട്ടെടുപ്പ് ദിനത്തിൽ സംസ്ഥാനത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് അനുസരിച്ച് എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, അതുപോലെ തന്നെ വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വീട്ടിൽ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല അന്നത്തെ ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൃത്യമായും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിനാണ്. ചിന്തിച്ച് ഉറപ്പിച്ച് നല്ല രീതിയിൽ നല്ല ശക്തിമത്തായിട്ടുള്ള ഒരു ഭരണം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക. ഭാവുകങ്ങൾ.